കേരള സീനിയർ സിറ്റിസൺ ഫോറം കാഞ്ഞങ്ങാട് മുനിസിപ്പൽ കമ്മിറ്റിയുടെ വാർഷിക സമ്മേളനം സമാപിച്ചു. പുതിയകോട്ടയിലെ ഹോട്ടൽ ഫോർട്ട് വിഹാർ ഹാളിൽ വെച്ചാണ് ഇത്തവണ ഇവർ വാർഷിക സമ്മേളനം നടത്തിയത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
നാളിതുവരെയുള്ള പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിനും ഒപ്പം വരുംകാല പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിനുമായാണ് കേരള സീനിയർ സിറ്റിസൺ ഫോറം കാഞ്ഞങ്ങാട് മുനിസിപ്പൽ committee ഈ വർഷവും മുടങ്ങാതെ വാർഷിക സമ്മേളനം സംഘടിപ്പിച്ചത്. പുതിയകോട്ടയിലെ ഹോട്ടൽ ഫോർട്ട് വിഹാർ ഹാളിൽ വെച്ച് നടത്തിയ സമ്മേളനം സംഘടനയുടെ Kasaragod ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് ടി അബൂബക്കർ ഹാജി ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് നമ്മുടെ സ്വന്തം മക്കൾ പോലും നമുക്ക് ചില അവസരങ്ങളിൽ പ്രയാസപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ കടന്നു പോകുമ്പോൾ ഈ സംഘടനയ്ക്ക് എന്തുമാത്രം പ്രാധാന്യമുണ്ട് എന്ന് എം സി വി ഭട്ടതിരിപ്പാട് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ അടിസ്ഥാനത്തിലാണ് കേരളത്തിൽ ഇതുപോലെയുള്ള വലിയൊരു സംഘടനയ്ക്ക് നമുക്ക് കെട്ടിപ്പടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഒരുപാട് നിയമങ്ങൾ സർക്കാർ ലെവലുകളിൽ നമ്മൾക്ക് അവകാശം പറയുന്നുണ്ട്. എല്ലായിടങ്ങളിലും ആസ്പത്രിയിൽ പോയിരുന്നാൽ, പോലീസ് സ്റ്റേഷനിൽ പോയിരുന്നാൽ, അതുപോലെ തന്നെ ട്രെയിനിൽ, അതുപോലെ തന്നെ മറ്റ് മുതിർന്ന പൗരന്മാർക്ക് ഇരിക്കാൻ വേണ്ടി പ്രത്യേക സ്ഥലത്തുള്ള വയോമിത്രങ്ങളെ പോലെയുള്ള ആ, ഓഫീസുകൾ എല്ലാം എല്ലാം ഉണ്ടെങ്കിൽ പോലും, അതുപോലെ തന്നെ നമുക്ക് ഇരുന്നൂറ് റുപ്യ ഉണ്ടായിരുന്ന ഇന്ന് നമുക്ക് അത് ആയിരത്തി അറുന്നൂറായി. ഇനി നമ്മൾക്ക് അയ്യായിരം വരെ എത്തണമെന്ന് നമ്മുടെ സംസ്ഥാന നേതാക്കന്മാർ സംസ്ഥാനത്ത് പോയി സമരം ചെയ്യുന്ന കാലഘട്ടത്തിൽ കൂടിയാണ് നമ്മളൊക്കെ കടന്നു പോകേണ്ടത്.
ചടങ്ങിൽ മുനിസിപ്പൽ കമ്മിറ്റി പ്രസിഡന്റ് എം ഗോപാലകൃഷ്ണക്കുറുപ്പ് അധ്യക്ഷനായി. ഹോസ്ദുർഗ് യൂണിറ്റ് പ്രസിഡന്റ് കെ ഇബ്രാഹിം അനുശോചന പ്രമേയവും മുനിസിപ്പൽ കമ്മിറ്റി ട്രഷറർ സത്താർ ആവിക്കര വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. ജില്ലാ secretary in charge Y M Chandrasekharan മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ശിവദാസൻ, കെ ചന്ദ്രശേഖരൻ, ബി പരമേശ്വരൻ എന്നിവർ സംസാരിച്ചു. കൂളിയങ്കാൽ യൂണിറ്റ് സെക്രട്ടറി അന്തുമാൻ പ്രമേയം അവതരിപ്പിച്ചു. മുനിസിപ്പൽ കമ്മിറ്റി സെക്രട്ടറി എം പുരുഷോത്തമൻ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി ടി ബാലൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.